2024 സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന അവാർഡ് പ്രഖ്യാപനത്തിൽ ആടുജീവിതം എന്ന സിനിമ മുന്നിട്ട് നിന്നു. ഒരുപാട് അവാർഡുകളാണ് ആടുജീവിതം നേടിയത്. മികച്ച സംവിധായകനായി ബ്ലസ്സിയും മികച്ച നടനായി പൃഥ്വിരാജും തെരഞ്ഞെടുക്കപ്പെട്ടു. പ്രേക്ഷകർ ഉറ്റുനോക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പുരസ്കാരമായ മികച്ച നടിക്കുള്ള അവാർഡ് ഉർവശിക്ക് ലഭിച്ചു. ഉർവശിയോടൊപ്പം മറ്റൊരു പേര് കൂടി മന്ത്രി പറഞ്ഞു, ബീന ആർ ചന്ദ്രൻ. ഈ പേര് കേട്ടപ്പോൾ ഒരുപാട് പേർ കരുതിക്കാണും ആരാണ് ബീന ആർ ചന്ദ്രൻ എന്നും. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഉർവശി മറ്റൊരു അഭിനേത്രിക്കൊപ്പം അവാർഡ് പങ്കിടുന്നത്. തടവെന്ന സിനിമയിലെ പ്രകടനത്തിനാണ് ബീന ആർ ചന്ദ്രൻ ഉർവശിക്കൊപ്പം മികച്ച നടിക്കുള്ള അവാർഡ് ലഭിച്ചത്. അത്രയ്ക്ക് അഭിനയ പ്രകടനമായിരുന്നു ഈ സിനിമയിൽ ബീന ആർ ചന്ദ്രൻ കാഴ്ചവെച്ചത്. ഗീത എന്ന അംഗനവാടി ടീച്ചറുടെ ജീവിതത്തിലെ സംഘർഷങ്ങൾ അവതരിപ്പിച്ച ചിത്രമായിരുന്നു തടവ്. 2 തവണ വിവാഹമോചിതയായ ഗീതയിലൂടെ ഈ സിനിമ സഞ്ചരിക്കുന്നു. ഗീതയും അവരുടെ സുഹൃത്തുക്കളായ ഉമ, ഹംസ എന്നിവരും ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളാണ്. പ്രധാന കഥാപാത്രമായ ഗീതയെ അവതരിപ്പിച്ച ബീന ആർ ചന്ദ്രൻ ഉജ്ജ്വല പ്രകടനമാണ് ചിത്രത്തിലുടനീളം കാഴ്ചവെച്ചിരിക്കുന്നത്. ഗീതയുടെ ജീവിതത്തോടുള്ള തിരസ്കാര മനോഭാവവും പിന്നീടുണ്ടാകുന്ന മാറ്റങ്ങളും ഒട്ടും കുറയാതെ ഈ ചിത്രം സ്ക്രീനിലെത്തിച്ചു. പ്രാദേശികതയിൽ ഊന്നി നിൽക്കുന്ന പശ്ചാത്തലമാണ് ചിത്രത്തിനുള്ളത്. പ്രത്യേക സ്വഭാവ സവിശേഷതയുള്ള കഥാപാത്രങ്ങൾ, യാഥാർത്ഥ്യത്തോട് ഒത്തുനിൽക്കുന്ന പരിസരം, സാധാരണഗതിയിൽ തുടങ്ങി അസാധാരണ സാഹചര്യങ്ങളിലേക്ക് വികസിക്കുന്ന കഥാസന്ദർഭങ്ങൾ എന്നിങ്ങനെ പല ഘടകങ്ങൾ കൊണ്ടും ശ്രദ്ധേയമാണ് ഫാസിൽ റസാക്കിന്റെ തടവെന്ന ആദ്യ ചിത്രം. അംഗനവാടി ടീച്ചറായ ഗീതയുടെ കഥയാണ് തടവെന്ന ചിത്രം പറയുന്നത്. 2 തവണ വിവാഹമോചിതയായ ഗീതയ്ക്ക് 2 പെൺമക്കളുണ്ട്. എന്നാൽ ഒറ്റയ്ക്കാണ് താമസം. കലകളോട് താല്പര്യമുണ്ടെങ്കിലും ജീവിതാനുഭവങ്ങൾ അവരെ കർക്കശക്കാരിയായി മാറ്റി. അയൽവാസിയും അധ്യാപികയുമായ ഉമയും ബാങ്ക് ജീവനക്കാരനായ ഹംസയുമാണ് ഗീതയുടെ അടുത്ത സുഹൃത്തുക്കൾ. ഇവർ ഗീതയുടെ ഏതാവശ്യത്തിനും ഓടിയെത്തും. സാമ്പത്തികമായ പ്രശ്നങ്ങൾ ഗീതയെ വല്ലാതെ ബാധിക്കുന്നുണ്ട്. മകളെ കൃത്യമായി ആശുപത്രിയിൽ കാണിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് ഗീതയുടേത്. ഈ സാഹചര്യത്തിൽ ഇളയ കുട്ടിക്കൊപ്പം താമസിക്കാനുള്ള അവസരം കൂടി അവർക്കില്ലാതാവുകയാണ്. പിന്നീട് അംഗനവാടിയിലുണ്ടാകുന്ന പ്രശ്നങ്ങളും അസുഖവും അവരെ പ്രശ്നങ്ങളുടെ വലിയ കുഴിയിലേക്ക് തള്ളിയിട്ടു. ഇതോടെ ദുരിതത്തിലായ ഗീത തന്റെ 2 സുഹൃത്തുക്കളുമായി ഒരു കുറ്റകൃത്യത്തിന് പദ്ധതിയിടുകയാണ്. ഗീതയും മക്കളും മുൻ ഭർത്താക്കന്മാരും സുഹൃത്തുക്കളുമൊക്കെ തമ്മിലുള്ള ബന്ധവും ബന്ധമില്ലായ്മയും പ്രണയവുമെല്ലാം കുറഞ്ഞ സമയത്തിനുള്ളിൽ ചിത്രത്തിൽ വ്യക്തമായി ആവിഷ്കരിച്ചിട്ടുണ്ട്. അത്ര സാധാരണമല്ലാത്ത സന്ദർഭങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ കഥാപാത്രങ്ങളെയും അവരുടെ പ്രവർത്തനങ്ങളെയും വിശ്വസനീയമായി അവതരിപ്പിക്കാൻ സംവിധായകനും തിരക്കഥാകൃത്തുമായ ഫാസിലിന് കഴിഞ്ഞു. അഭിനേതാക്കളുടെ കഥാപശ്ചാത്തലത്തിൽ വേരൂന്നി നിൽക്കുന്ന പ്രകടനവും ചിത്രത്തിന്റെ സവിശേഷതയാണ്. ഇപ്പോൾ ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിച്ചതിന് പിന്നാലെ നടി ബീന ചന്ദ്രൻ പറയുന്നത് വെറുതെ മോഹിക്കുവാൻ മോഹമെന്ന് പറയുന്നത് പോലെ മാത്രമാണ് സംസ്ഥാന പുരസ്കാരം ആഗ്രഹിച്ചതെന്നും ലഭിച്ചത് സർപ്രൈസായി പോയെന്നുമാണ്. ഉർവശി ചേച്ചിക്കൊപ്പമാണ് അവാർഡ് എന്നത് ഇരട്ടി മധുരമാണെന്നും ബീന കൂട്ടിച്ചേർത്തു. കാരണം ഞാൻ അത്രത്തോളം ആരാധിക്കുന്ന വ്യക്തിയാണ് ഉർവശി ചേച്ചി. ഉള്ളൊഴുക്കെന്ന ചിത്രം കണ്ടതിനു ശേഷം പലരും പറഞ്ഞിരുന്നു നിങ്ങൾ തമ്മിൽ കടുത്ത മത്സരമാണെന്നും. എല്ലാവരും ഇങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിലും ഞാൻ അവാർഡ് പ്രതീക്ഷിച്ചില്ലെന്നായിരുന്നു സത്യം. തടവ് ചിത്രപ്രദർശനത്തിന് ശേഷം മികച്ച പ്രതികരണമാണ് ലഭിച്ചത്. അന്ന് ഒരുപാട് ആൾക്കാർ സംസ്ഥാന അവാർഡുകൾ ലഭിക്കുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഞാനത് എൻ്റെ മനസ്സിലേക്ക് എടുത്തിരുന്നില്ല, ബീന പറയുന്നു. കാരണം ഇത്രയും സീനിയറായ നടിമാർ ഉള്ളപ്പോൾ ഞാനത് മോഹിക്കുന്നത് ശരിയല്ലെന്നുള്ള തോന്നലായിരുന്നു തനിക്കുണ്ടായിരുന്നതെന്ന് ബീന വ്യക്തമാക്കി. പക്ഷേ വെറുതെ മോഹിക്കുവാനൊരു മോഹമെന്ന് പറയുന്നത് പോലെ ഞാൻ ആ പുരസ്കാരം മോഹിച്ചു. എന്നാൽ അതിനോടൊപ്പം പുരസ്കാരം കിട്ടിയില്ലെങ്കിൽ തളരാൻ പാടില്ലെന്ന് എൻ്റെ മനസ്സിനെ ഞാൻ പറഞ്ഞു പഠിപ്പിക്കുകയും ചെയ്തു. എനിക്ക് എപ്പോഴും കൂട്ടിന് നാടകമുണ്ട്, ബീന തുറന്നു പറഞ്ഞു. പട്ടാമ്പി സ്വദേശികളായ ബീന, അനിത, സുബ്രഹ്മണ്യൻ എന്നിവർ യഥാർത്ഥത്തിൽ ജീവിതത്തിലും അടുത്ത സുഹൃത്തുക്കളാണ്. ഇവരുടെ സൗഹൃദത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് തടവെന്ന ചിത്രം ഒരുക്കിയിരിക്കുന്നത്. എന്നാൽ സിനിമയിലും സുഹൃത്തുക്കളായി തന്നെ ഈ മൂന്ന് പേർ എത്തുന്നു എന്നത് തടവെന്ന ചിത്രത്തിന്റെ പ്രത്യേകതയാണ്. എന്തായാലും സർപ്രൈസായി തനിക്ക് കിട്ടിയ ഈ പുരസ്കാരത്തിന്റെ നിറവിൽ നിൽക്കുകയാണ് beena R chandran.